ആസിം വെളിമണ്ണ ജനിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഫാദറിന് അദ്ദേഹത്തിന്റെ മദറിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കൈകളില്ലാത്തൊരു കുട്ടി ജനിച്ചു വീഴുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സങ്കടം വരും. അപ്പൊ അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. ഒന്ന്, കൈകളില്ലാതെയാണ് എന്റെ കുട്ടി ജനിച്ചത്, അപ്പൊ പുറം ലോകത്തേക്ക് എന്റെ കുട്ടിയെ പറഞ്ഞയച്ച ആളുകൾ ചിലപ്പോ കളിയാക്കും എന്റെ മോനെ. അതുകൊണ്ട് പുറത്തേക്ക് വിടാതെ വീട്ടിൽ തന്നെ മാക്സിമം സപ്പോർട്ടും കെയറും പ്രൊട്ടക്ഷനും കൊടുത്തിട്ട് കുട്ടിയെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള number one option. They also have a second option. എന്റെ കുട്ടിക്ക് കൈകൾ മാത്രമേ ഇല്ലാത്തുള്ളൂ. കൈകളില്ലാത്തതിന്റെ പേരിൽ ടെൻഷൻ അടിക്കാതെ എന്ത് ക്വാളിറ്റീസ് ആണ് എന്റെ കുട്ടിക്കുള്ളത്, ആ ക്വാളിറ്റീസ് മാക്സിമം എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുട്ടിയെ പുറം ലോകത്തേക്കും സ്കൂളുകളിലേക്കും ഫ്രണ്ട്സിന്റെ ഇടയിലേക്കും സൊസൈറ്റിയിലേക്കും വിട്ടിട്ട് അവരുടെ കഴിവുകൾ മൊത്തം പുറത്തു കൊണ്ടുവരണം എന്നുള്ള സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്. അവർ തിരഞ്ഞെടുത്തത് സെക്കൻഡ് ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ആസിം വെളിമണ്ണ ഇന്ന് നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നതും ഒരുപാട് അച്ചീവ്മെന്റ്സ് കൊണ്ടുവന്നതും. അങ്ങനെ ആസിം വെളിമണ്ണ വളർന്നു വരുമ്പോ ഇദ്ദേഹത്തിന്റെ മുമ്പിലും രണ്ട് ഓപ്ഷനാണ്. ഏതൊരാൾക്കും ചിലപ്പോ ഒരു നിരാശ തോന്നിയേക്കാം, എനിക്ക് കൈകളില്ല, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ കൈകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ പലതും ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് നടക്കാനും ഓടാനും പറ്റുന്നുണ്ട്, എനിക്ക് അതിനൊന്നും പറ്റുന്നില്ല, എനിക്ക് കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാം. വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, എനിക്ക് കൈകൾ മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ, ഈ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാത്ത പലതും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടെ അദ്ദേഹത്തിന് ജീവിതത്തെ കാണാം. ഈ ആസിം വെളിമണ്ണ ഏറ്റെടുത്ത ഓപ്ഷനും രണ്ടാമത്തെ ഓപ്ഷനാണ്. നിങ്ങളോട് എത്ര ആളുകൾക്ക് സ്വിമ്മിങ് അറിയാമെന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് ഉറപ്പാ ഒരു 50% ആൾക്കാരെങ്കിലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൈ പൊന്തിക്കാതെ ഇരിക്കും, അല്ലേ? Asimvelimanna is a very good swimmer. Swim ചെയ്യാൻ നമുക്ക് ബേസിക്കലി വേണ്ടത് രണ്ട് കൈകളാണ്. ആ കൈകളില്ലാതെ ജനിച്ചിട്ട് പെരിയാർ റിവർ പോലത്തെ ഒരു റിവർ ക്രോസ് ചെയ്തിട്ട് നമ്മുടെ നാടിന് തന്നെ അഭിമാനമായിട്ട് Paralympics ഇൽ പങ്കെടുത്തിട്ട് ഗോൾഡ് മെഡൽ നേടിയെടുത്തിട്ട് സ്വന്തം നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു എന്ന് അറിഞ്ഞപ്പോ അതിനെതിരെ സമരം ചെയ്ത് ഒറ്റക്ക് നടന്ന് മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും കണ്ടിട്ട് തന്റെ നാട്ടിന്റെ സ്കൂളിന്റെ ലെവൽ ഉയർത്തി അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയത് ആസിം വെളിമണ്ണ പോലത്തെ ഒരു വ്യക്തിയാണ്. നമുക്ക് അഭിമാനത്തോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ നമുക്ക് പറയാൻ പറ്റും, ആസിം വെളിമണ്ണ ജീവിച്ച കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റി എന്നുള്ളത്, അല്ലെ? നമുക്ക് എന്തില്ല എന്നോർത്ത് ടെൻഷൻ ആവുന്നതിന് പകരം നമുക്ക് എന്തുണ്ട് എന്നോർത്ത് ആ ശക്തിയിൽ നമ്മൾ വിശ്വസിച്ച്, ആ കഴിവിൽ നമ്മൾ വിശ്വസിച്ച് ഓരോ സുപ്രഭാതങ്ങളെയും പുതിയ സ്വപ്നങ്ങളുമായിട്ട് പുതിയ ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ വരവേൽക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം തുടങ്ങുന്നത്.